അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ ആയിഷ റളിയല്ലാഹു അൻഹാ ഖാലത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യകൂനു ഫീ ആഖിരി ഹാദിഹിൽ ഉമ്മ ഖസഫുൻ വമസ്ഖുൻ വഖദ്ഫുൻ. ഖാലത് ഖുൽതു യാ റസൂലല്ലാഹ് അനുഹ്ലികു വഫീനാ അസ്സാലിഹൂൻ? ഖാല നഅം ഇദാ ളഹറൽ ഖബസു. റവാഹു അത്തിർമിദിയു റഹ്മത്തുള്ളാഹി അലൈഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം തിർമിദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിലെ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ വിശ്വാസികളുടെ മാതാവ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ നിവേദനം ചെയ്യുന്നൊരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, യകൂനു ഫി ആഖിരി ഹാദിഹിൽ ഉമ്മ, ഈ ഉമ്മത്തിൻ്റെ സമുദായത്തിൻ്റെ അവസാനത്തിൽ ചില സംഗതികൾ പ്രത്യക്ഷപ്പെടും. എന്നിട്ട് അദ്ദേഹം മൂന്ന് കാര്യങ്ങൾ പറയുകയുണ്ടായി. ഒന്ന് ഖസ്ഫുൻ, മറ്റൊന്ന് മസ്ഹുൻ, മറ്റൊന്ന് ഖദ്ഫുൻ. ഖസ്ഫ് എന്ന് പറഞ്ഞാൽ ഭൂമി പിളർത്തലാണ്, ഭൂമി ആഴ്ത്തിക്കളയൽ, ഭൂമി വിഴുങ്ങൽ. മറ്റൊന്ന് മസ്ഹാണ്, രൂപമാറ്റം വരൽ. അതൊന്നുകിൽ ഭൂമിക്ക് രൂപമാറ്റം വരുന്നതാകാം, അതല്ലെങ്കിൽ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് രൂപമാറ്റം വരുന്നതാകാം. ഇതുപോലെ ബനു ഇസ്രായേലികളായ ആളുകൾ ഉപജീവന മാർഗമായി സ്വീകരിച്ചിരുന്നത് മത്സ്യബന്ധനമാണ്. അതിൽ അള്ളാഹുവിന് നിഅമത്ത് ആവോളം കിട്ടിയപ്പോൾ അഹങ്കരിച്ചു. അതുകൊണ്ട് അതിനൊരു പരിധി നിശ്ചയിച്ച അള്ളാഹു ചില പ്രത്യേക സമയങ്ങളിൽ, ദിവസങ്ങളിൽ, വെള്ളിയാഴ്ച പോലെ അവർക്ക് സബത്താണ്, ആ യൗമുസ് സബത്തിൽ മീൻ പിടിക്കരുത് എന്ന് പറഞ്ഞു. അധികം ആൾക്കാർ ഇപ്പം ഒന്നും വെള്ളിയാഴ്ച കടലിറങ്ങാത്ത അത് പേടിച്ചിട്ടാണ്. പക്ഷെ ചില ആളുകൾ ഇറങ്ങി, ചില ആളുകൾ തടഞ്ഞു വെച്ചു. വിശദാംശങ്ങളിലേക്ക് കടക്കില്ല. ഏതായിരുന്നാലും അള്ളാഹുവിൻ്റെ കൽപ്പനയെ പരസ്യമായി ലംഘിച്ചില്ല എന്ന് തോന്നുമാറുള്ള ചില ഉടായ്പകളൊക്കെ അവർ കാണിച്ചു. ചില ആൾക്കാർ നേർക്ക് നേരെ അത് ലംഘിക്കുകയും ചെയ്തു. അത്തരം ആളുകളോട് അള്ളാഹ് പറഞ്ഞു, കൂനു ഖിറദത്തൻ ഖാസിയീൻ, നിങ്ങൾ നിന്ദന്മാരായ കൊരങ്ങുകളാകുക എന്ന്. ഇതുപോലെയുള്ള മാറ്റങ്ങളാവാം. പിന്നെ പറഞ്ഞു ഖദഫ്, ചരൽമാരി, കല്ലുമഴ വർഷിക്കുക. ഇതൊക്കെ ഒരു ഉമ്മത്തിന്റെ അവസാനത്തിൽ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതൊക്കെ നമ്മളിപ്പോൾ നേർക്ക് നേരെ കാണുകയാണ് കേട്ടോ. ഇതിൻ്റെ പല രൂപങ്ങളും. ഭൂമി വിഴുങ്ങുന്നത് എന്ന് പറയുന്നത്, ഭൂപിളർപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു സെക്കൻഡ് കൊണ്ട് ഭൂമി ഭൂമി അല്ലാതെയായി മാറി, വെറും ചില പാറക്കെട്ടുകളെ പോലെയായി മാറി. ചരൽ വർഷം അബാബീൽ കൂട്ടങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അബ്രഹത്തിന്റെ ആനക്കൂട്ടങ്ങളെ എറിഞ്ഞോടിക്കാൻ വേണ്ടി പക്ഷികളെ അയച്ചപ്പോൾ അവയുടെ കയ്യിൽ ചൂളയിൽ നിന്നുള്ള ചെറു കല്ലുകളാണ് എങ്കിൽ ഇന്ന് ഓരോ ഉരുളൻ കല്ലുകളാണ്. ഓരോ വീടിനെയും തകർക്കാൻ ഓരോ കല്ലുകൾ മതിയാവുന്ന രൂപത്തിൽ, അതും മഴ പെയ്യുന്ന രൂപത്തിൽ ഇങ്ങനെ പെയ്തിറങ്ങുകയായിരുന്നു. പിന്നെ വികൃതമാക്കുക, ചരൽമാരി, പിന്നെ പറഞ്ഞത് ഖസ്ഫ്, ഭൂമിയുടെ പിളർത്തൽ. ഇതൊക്കെ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ ആയിഷ ബീവിക്കൊരു സംശയം, നമുക്കൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ. അതവർ തുറന്നു ചോദിച്ചു, ഖുൽതു യാ റസൂലുള്ളാഹി അനുഹ്ലികു വഫീന അസ്വാലിഹൂൻ, ഞങ്ങളിൽ നോമ്പ് പിടിക്കുന്നവരും നിസ്കരിക്കുന്നവരും പടച്ചോനെ പേടിക്കുന്നവരും ഖുർആൻ ഓതുന്നവരും സ്വതക്ക കൊടുക്കുന്നവരുമായ സജ്ജനങ്ങളുണ്ടാവൂലേ? അങ്ങനെ വരുമ്പോൾ ഇങ്ങനെയുള്ള നാശങ്ങളൊക്കെ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകുമോ? ഖാല നഅം, റസൂലുള്ള പറഞ്ഞു അതേ ഉണ്ടാവും. ഇദാ ലഹറൽ ഖബസു, മ്ലേച്ഛ വൃത്തികൾ വർദ്ധിച്ചു കഴിഞ്ഞാൽ, ഖബീസാത്ത് എന്ന് പറയുന്നത് തോന്നിയവാസങ്ങൾ, തന്നിഷ്ടങ്ങൾ, എന്തെല്ലാം ഭൂമുഖത്ത് കാട്ടിക്കൂട്ടാൻ പറ്റുമോ അതൊക്കെ ഉണ്ടാകുന്നൊരു കാലഘട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത് സംഭവിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ എട്ടാം സൂറത്ത് സൂറത്ത് അൻഫാലിലെ ഇരുപത്തിയഞ്ചാമത്തെ ആയത്തിൽ വളരെ ശക്തമായൊരു താക്കീത് നൽകുന്നത്, വത്തഖൂ ഫിത്നത്തൻ ലാ തുസീബന്ന ലദീന ളലമൂ മിൻകും ഖാസ, നിങ്ങളിലെ അക്രമം പ്രവർത്തിച്ച ആളുകളെ മാത്രം പിടികൂടുന്ന ശിക്ഷയല്ല വരിക, ശിക്ഷ വരുമ്പോൾ എല്ലാവരെയും പിടിക്കും. ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹായിൽ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, ഭൂലോകത്ത് അള്ളാഹു ഒരു ശിക്ഷ ഇറക്കുമ്പോൾ അതിൽ നല്ലവരും കെട്ടവരും ഒക്കെ ഉണ്ടാവും. പക്ഷെ നാളെ ഖിയാമത്ത് നാളിൽ കൊണ്ടുവ കൊണ്ടുവരുമ്പോൾ ആ നല്ല ആളുകൾക്ക് അവരുടെ പ്രതിഫലമനുസരിച്ചും ചീത്ത ആളുകൾക്ക് അവരുടെ പ്രതിഫലമനുസരിച്ചുമാണ് വിധി കൽപ്പിക്കപ്പെടുക. അപ്പൊ ഇതൊക്കെ ഒരു അവസ്ഥയായി വരാൻ സാധ്യതയുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിൻ്റെ ഒരു കാരണമായി പറഞ്ഞത് മ്ലേച്ഛ വൃത്തികൾ. ഇന്നൊക്കെ ആധുനിക ലോകത്ത് എന്തെല്ലാം വൃത്തികേടുകൾ അരങ്ങിൽ അവതരിപ്പിക്കാൻ കഴിയുമോ അതൊക്കെയും അവതരിപ്പിക്കപ്പെടുന്നൊരു കാലത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അന്ത ഉൾഭാഗങ്ങളിലും പുറഭാഗങ്ങളിലും നമ്മുടെ നിയന്ത്രണങ്ങളിലുമൊക്കെയുള്ളത് പരമാവധി നിയന്ത്രിച്ചു നിർത്തുക എന്നല്ലാതെ ഈ ജനസഞ്ചയത്തിൻ്റെ അബദ്ധസഞ്ചാരത്തിന് തടയിടാൻ മറ്റൊരു മാർഗവും ഇല്ലാത്ത രൂപത്തിൽ വർദ്ധിതമായ മ്ലേച്ഛതകളുടെ മുഖംമൂടി അണിഞ്ഞൊരു ലോകത്താണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അദാബിറക്കുമ്പോൾ ഉൾപ്പെടാതിരിക്കാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അവൻ്റെ കഠിന പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും രാജ്യത്തെയും ലോകത്തെയും ഒക്കെ കാത്തുരക്ഷിക്കട്ടെ. സഹിക്കാൻ വയ്യാത്ത, ക്ഷമിക്കാൻ വയ്യാത്ത, മരുന്നില്ലാത്ത മാരകമായ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. പെട്ടെന്നുണ്ടാകുന്ന മരണങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ അടുക്കൽ വന്നുപോയ എല്ലാ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യവും പ്രയാസവുമുള്ള ആളുകൾക്ക് അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ.
ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉള്ളവരായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണു ചിമ്മി പുഞ്ചിരിയോടുകൂടി മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നാമേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പരലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഉൾപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.